അർജുനനെ കാണാതായ സ്ഥലത്തിൻ്റെ ഒരു കോൺരാശിയിലായി തന്നെ ഈ വാഹനവും ഈ പറയപ്പെടുന്ന അർജുനനും അവിടെ ഉണ്ട്.
എന്തുവാടേ ഇത്?
ഞാൻ പൊതുവെ ഒരു തത്വം പറഞ്ഞല്ലേ.
ഇയാൾ കൂടെ തത്വമൊന്നും പറയണ്ട, മര്യാദ അവിടെ കാണാൻ പോയിരുന്നേ.
Arjun എന്നൊരു ലോറി ഡ്രൈവർ കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ പെട്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ ജീവൻ്റെ തുടിപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. കഴിഞ്ഞ 8 ദിവസമായിട്ട് രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും ബുദ്ധിമുട്ടായി നിന്നത് കർണാടക സർക്കാരിൻ്റെ അനാസ്ഥ തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ചില നാറികൾ സ്വന്തം പള്ള വീർപ്പിക്കാൻ വേണ്ടി ചില കളികൾ കളിക്കും. അങ്ങനത്തെ ഒരു കളി കളിച്ച കൊണാണ്ടർക്കെതിരെയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
ആരാണയാൾ? ഞാനാണയാൾ.
ഇവിടെ അടുത്തൊരു ജ്യോത്സ്യര് വന്നിട്ടുണ്ടെന്ന് കേട്ടു. ആള് ഭയങ്കര ജ്ഞാനിയാണെന്നാണ് അറിവ്.
എനിക്ക് ഇയാളുടെ പേര് പോലും അറിയത്തില്ല. പക്ഷേ ഇയാളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായി ഇതുപോലെ കബഡി ശാസ്ത്രമൊക്കെ വെച്ച് നാട്ടുകാരെ മൂഞ്ചിക്കുന്ന പണിയാണ് ഇയാളുടെ എന്ന്.
Very busy fellow.
അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന്. ഇയാൾ പറഞ്ഞിരിക്കുന്നത് ഇന്ന് 12 മണിക്ക്, അതായത് 8-ാം ദിവസം, തെരച്ചിലിൻ്റെ 8-ാം ദിവസം 12 മണിക്കുള്ളിൽ അർജുനെ കണ്ടെത്തും എന്നാണ് ഇദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്.
ഇത് ശരിക്കും ഇന്ന് രാവിലെ 11:37 മേൽ നാളെ ഉച്ചയ്ക്ക് 12:17-നകത്ത് അർജുനെ ലഭിക്കും.
നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കൂ?
നടക്കുമോ? പിന്നെ നടക്കാതിരിക്കണ അച്ചിട്ടാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കും.
മിക്ക ആൾക്കാരും ഈ വീഡിയോ കണ്ടിട്ടുള്ളവർ തന്നെയാണ്. പക്ഷേ 12 മണിക്ക് ശേഷം അർജുനെ കണ്ടു കിട്ടിയില്ല എന്ന് നമുക്കറിയാം.
എന്തായി സംഗതി കുളമായി.
പക്ഷേ എന്തുകൊണ്ടും ആരും ഇയാൾക്കെതിരെ സംസാരിക്കാൻ പോകില്ല. കാരണം നമ്മളുടെ ഒരു മാനസികാവസ്ഥ അങ്ങനെയല്ല. കാരണം എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്തണം, ആൾക്കാരൊക്കെ അതിൻ്റെ പുറകിലാണ്. ഇയാളിങ്ങനെ പറഞ്ഞിട്ട് പോയത് നമ്മളാരും ശ്രദ്ധിച്ചിട്ടുമില്ല. കണ്ടിട്ടുണ്ടാവാം, പക്ഷെ നമ്മളത് വലിയ കാര്യമാക്കിയിട്ടില്ല. അർജുനെ കണ്ടു കിട്ടിയില്ലെങ്കിൽ പോലും നമ്മളതൊന്നും വലിയ കാര്യമാക്കില്ല. 12 മണിക്ക് ശേഷവും അർജുനെ കണ്ടു കിട്ടാത്തപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും ഇദ്ദേഹത്തിനെതിരെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇനിയും ഇൻ കേസ് അർജുനെ 12 മണിക്ക് മുമ്പ് കണ്ടെത്തിയിരുന്നെങ്കിൽ ഇത് ഇയാൾ വലിയൊരു ആയുധമാക്കുമായിരുന്നു.
എന്തിന്?
ഇതിനു മുമ്പ് ഇയാളൊരു പ്രവചനം നടത്തിയിട്ടുണ്ട്. അന്ന് ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞിട്ട് അന്ന് ആ പ്രവചനം ശരിയായി. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസുണ്ടായി. അന്ന് ഇയാൾ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ആ പ്രതിയെ പിടിക്കുകയും ആ വീഡിയോ അയാൾ സമൂഹ മാധ്യമങ്ങളിലിട്ട് ഇയാൾ വലിയ രീതിയിൽ ഇയാൾക്ക് റീച്ച് ഉണ്ടാക്കുകയും ഇയാളുടെ പേരും പ്രസക്തിയൊക്കെ വർദ്ധിപ്പിക്കുകയും അതിലൂടെ അയാൾ കൂടുതൽ ആൾക്കാരെ ഇയാളുടെ കെണിയിൽ വീഴ്ത്തുകയും ചെയ്തിട്ടുള്ളൊരു മഹത് വ്യക്തിയാണ് അദ്ദേഹം.
ഒന്നും വിചാരിക്കരുത്, എൻ്റെ ഒരു ഗതികേട് കൊണ്ടാ.
ആ, എല്ലാരും ഗതികേട് കൊണ്ട് തന്നെയാ.
ഇപ്പോൾ ഈ അർജുൻ്റെ കേസിലും ഇതേപോലെ സംഭവിച്ചാൽ ഉറപ്പായും ആ വീഡിയോയും അയാൾ വിറ്റ് കാശുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇവനെ പോലുള്ള നാറികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക് ആ ദോഷമുണ്ട്, ഈ ദോഷമുണ്ട്, ഇന്ന അമ്പലത്തിൽ പോയി ഒരു വഴിപാട് ചെയ്താൽ അത് മാറും, അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോയി ഈ വഴിപാട് ചെയ്താൽ അത് മാറും, അങ്ങനെ പറഞ്ഞിട്ട് ഒരു ചാർത്ത് എഴുതി കൊടുക്കും ഒരു പൂജയ്ക്കുള്ളത്. എന്നിട്ട് ദക്ഷിണയായിട്ട് 1000-ഉം 10,000-ഉം മേടിച്ച് പോക്കറ്റിലിടും. അങ്ങനെ മേടിച്ചുണ്ടാക്കിയ കാശാണ് ദേ ഈ കഴുത്തിലും കാതിലും കയ്യിലുമൊക്കെ കിടക്കുന്ന സ്വർണ്ണമാലകളുമൊക്കെ. ഇയാൾക്കെന്നല്ല, ലോകത്തിൽ ഒരു മനുഷ്യനും തൊട്ടടുത്ത സെക്കൻഡിൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് പ്രവചിക്കാൻ കഴിയില്ല. ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ മുതലെടുക്കുന്ന ഇവനെ പോലുള്ള നാറികളുടെ അടുത്ത് പോയി പെടാതിരിക്കുക.
ഇറങ്ങിക്കോണം. ഞാൻ പറയട്ടെ,
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല.
എന്റെ ഇതുവരെയുള്ള പെർഫോമൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ SMS എനിക്ക് കൂടിയേ തീരൂ.